ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നമ്മളെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ 20 റുപ്യൻ്റെ ഒരു ഓവർഫ്ലോൻ്റെ പൈപ്പ്. അപ്പോൾ ഈ ഓവർഫ്ലോ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ജസ്റ്റ് ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പി, ഒരു അത്യാവശ്യം നീളമുള്ളൊരു പൈപ്പ്, ഒരു 1.5 മീറ്റർ നീളമുള്ളൊരു പൈപ്പ്, ഒരു ചെറിയ വല, പിന്നെ പൈപ്പ് താന്ന് നിൽക്കാൻ വേണ്ടി മാത്രം ഒരു കല്ലുമ്മ കെട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് ഏതളവിലാണോ വെള്ളത്തിന് ലെവൽ വേണ്ടി ആ അളവിൽ ഈ പൈപ്പ് ഇതുവേണ ടാങ്കിലേക്ക് താത്തി വെക്കുക. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നേരെ ഓപ്പോസിറ്റ് ഭാഗം, അതായത് ഏത് ലെവലാണ് നമുക്ക് വേണ്ടി, ഏകദേശം ഈ ലെവലാണ് നമ്മൾ ഉള്ളിൽ പൈപ്പ് വെച്ചത്. എന്നിട്ട് നേരെ ആ കുപ്പി വെട്ടിയ ഭാഗം ജസ്റ്റ് ഒരു കയറോ എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുക്കുക. അങ്ങനെ ഞാൻ ഇങ്ങനെ കെട്ടിയെന്ന് എന്തിനാണെന്ന് വെച്ചാൽ ആ പൈപ്പ് മടങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതില്ലെങ്കിലും കുഴപ്പമില്ല, കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ നിന്നോളും. അപ്പോൾ ഇതാണ് നമ്മളെ ടാങ്ക്, നമ്മളെ വീടിന് മുമ്പുള്ള ടാങ്കാണിത്.
അപ്പോൾ നമ്മളെ ഫിഷ് ടാങ്കാണിത്.
ഇതിൽ 10,000 ലിറ്റർ വെള്ളം കൊള്ളുന്നുണ്ട്. 10,000 ലിറ്റർ വെള്ളത്തിൻ്റെ കപ്പാസിറ്റിയുള്ള ടാങ്കാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഗപ്പിനാണ് ഇട്ടിരിക്കുന്നത്. എല്ലാ ഗപ്പിയും ഉണ്ട്, മിക്സ്ഡ് ഗപ്പിയാണ് ഇട്ടിരിക്കുന്നത്. അന്നപ്പോൾ ഈ പൈപ്പിന് നേരെ ഓപ്പോസിറ്റ് ഭാഗം ടാങ്കിന് പുറത്തേക്ക് വെച്ചിട്ടാണെങ്കിൽ ഇതാ ഇതുപോണ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. ഇനി ടാങ്കിൽ എത്ര തന്നെ മഴ പെയ്താലും എത്ര തന്നെ വെള്ളം നിറച്ചാലും ഈ ഒരു ലെവലിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. ഇതുപോണ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സിമ്പിളായിട്ടുള്ള ഓവർഫ്ലോൻ്റെ പരിപാടി. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പിന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ഇനി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ കാണാം.